കോഴിക്കോട് മാവൂർ സ്വദേശി കല ടീച്ചർക്ക് ചിത്രരചനയോടാണ് ഏറെ പ്രിയം. നമ്മൾ കരുതും പോലെ സാധാരണ രീതിയിലുള്ള ഒരു ചിത്രം വരെയല്ല ടീച്ചറുടേത്, കുറച്ച് വെറൈറ്റിയാണ്. റിപ്പോർട്ട് കാണാം.
73-കാരി കല ടീച്ചർക്കെന്നും വ്യത്യസ്തതകളോടാണ് താൽപ്പര്യം. എന്ത് കണ്ടാലും അത് പഠിച്ചെടുക്കണം. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും പലതും പഠിച്ചു. ചിത്രങ്ങളാണ് ഏറെയും. അതിലൊന്നാണ് അലൂമിനിയം ക്യാൻവാസിലെ പെയിന്റിംഗ്. അലൂമിനിയം ക്യാൻവാസിലെ പെയിന്റിംഗ് അതത്ര എളുപ്പമല്ല. മണിക്കൂറുകളുടെ പരിശ്രമമാണ് ഓരോ ചിത്രവും.
ഈ വലിയ പിക്ചറൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മാസം ആവും. കുറച്ച് കുറച്ച് ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്യുക. ടൂൾസ് വർക്കാണ് മെയിനായിട്ട് ടൈം എടുക്കുന്നത്. എംബോസിങ് ആണെങ്കിലും ഇൻകാർവിങ്ങിന് നല്ല ടൈം എടുക്കുക. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പെയിൻറ്റിങ് കഴിഞ്ഞ് സ്റ്റോൺ വർക്ക് എല്ലാം കൂടെ കഴിയുമ്പോഴേക്ക് നല്ല ദിവസങ്ങൾ ഒരുപാടാവും.
സ്കൂളിൽ ഡ്രോയിങ് പഠിപ്പിച്ചിരുന്ന കല ടീച്ചർ ചില ശാരീരിക അസ്വസ്ഥതകൾ കാരണം ഇടയ്ക്ക് ജോലിയിൽ നിന്നും ഇറങ്ങി. ഇപ്പോൾ അധിക സമയവും ചിത്രങ്ങൾ വരയ്ക്കാനാണ് ചിലവഴിക്കുന്നത്. അതാണ് ടീച്ചറുടെ സന്തോഷവും. അലൂമിനിയം ഷീറ്റിൽ വരയ്ക്കാൻ പാകത്തിലുള്ള പെയിന്റ് ഇവിടെ കിട്ടാനില്ല എന്നുള്ളത് പ്രതിസന്ധിയാണ്. ഇത് ദൂരസ്ഥലങ്ങളിൽ നിന്നും എത്തിക്കേണ്ട അവസ്ഥയാണ്.
അത് കിട്ടാനില്ല. മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ ആൻറ്റി റസ്റ്റ് പെയിൻറ്റും കിട്ടുന്നില്ല, ഇത് എംബോസിങ് ഷീറ്റും കിട്ടുന്നില്ല. 32 kg ആണ് എംബോസിങ്ങിന് എടുക്കുക, 22 kg ആണ് ഇൻകാർവിങ്ങിന് എടുക്കുക. അത് പിന്നെ കട്ടി ഷീറ്റ് ഏതായാലും ചെയ്യാൻ പറ്റും. എംബോസിങ് ഷീറ്റ് തീരെ കിട്ടുന്നില്ല.
ആരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണം, അതാണ് ടീച്ചറുടെ ആഗ്രഹം. ഒപ്പം ചിത്രരചനയിൽ ഇനിയും ഒരുപാട് വ്യത്യസ്തതകൾ പരീക്ഷിക്കണം. Amrita news, Kozhikode.